ഗൾഫ് ഫോക്കസിലേക്ക് സ്വാഗതം. നോക്കാം വിശദമായ റിപ്പോർട്ടുകൾ. പ്രേക്ഷകരെ ചേർത്ത് നിർത്തി ചരിത്രം കുറിച്ച് 24. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ 24 സംഘടിപ്പിച്ച പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് ഒഴുകിയെത്തിയത് ജനസഞ്ചയം. ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ ചരിത്ര നിമിഷം ഉദ്ഘാടനം ചെയ്തു. 24 ചെയർമാൻ ആലുങ്കൽ മുഹമ്മദ് കാരുണ്യ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികളും നടന്നു.
ലോകത്താദ്യമായി ഒരു വാർത്താ ചാനൽ സംഘടിപ്പിച്ച പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം, അതിൽ പങ്കാളികളായി ചരിത്രത്തിന്റെ ഭാഗമായത് ആയിരക്കണക്കിന് പേർ. രാവിലെ മുതൽ കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് ആളുകൾ ഒഴുകിയെത്തി. പിന്നെയും നീണ്ട കാത്തിരിപ്പിനൊടുവിൽ 2 മണിയോടെ സ്വപ്ന നിമിഷത്തിന് തിരശീല ഉയർന്നു. കാണികൾക്ക് സമ്മാനമായി ആദ്യം വേദിയിലെത്തിയത് 24-ലെ അവതാരകരുടെ നൃത്തരൂപം. സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ദേശലക്ഷ്യം വിവരിച്ച് ഫ്ലവേഴ്സ് MDയും 24 ചീഫ് എഡിറ്ററുമായ R Sreekandan Nair കാണികൾക്കിടയിലേക്ക്.
ഹലോ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ ലോകത്തൊരു ടെലിവിഷൻ ചാനലും ചെയ്യാത്തൊരു കർമ്മ പദ്ധതിയാണ് ഇതിപ്പോൾ നടക്കാൻ പോകുന്നത്. പ്രേക്ഷകരെ പ്രത്യക്ഷമായി കാണാനും ഹലോ യാ കാണാനും അവരോട് സംസാരിക്കാനും സംവദിക്കാനും ഒരു സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുക സാധാരണഗതിയിൽ അത് നടക്കാത്തൊരു കാര്യമാണ്.
പ്രേക്ഷകരും ചാനലും ഒറ്റക്കെട്ടായി മുന്നോട്ടെന്ന് വ്യക്തമാക്കി പ്രതിജ്ഞ.
വർണ്ണവർഗ വ്യത്യാസമോ ജാതിമത ചിന്തയോ കക്ഷി രാഷ്ട്രീയമോ ഇല്ലാതെ 24 കണക്ട് അഖില ലോക തലത്തിൽ സംഘടിപ്പിക്കുന്ന മലയാളി ചങ്ങലയിൽ ഞാനും കണ്ണിയാകുന്നു.
പ്രേക്ഷകരാണ് കരുത്തെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ. 24 എന്നും മനുഷ്യപക്ഷത്ത് തുടരുമെന്ന് ചെയർമാൻ ആലുങ്കൽ മുഹമ്മദ്.
നിങ്ങളുടെ മനോഭാവം, നിങ്ങളുടെ സമർപ്പണം, അതായത് ഈ ചാനലോടുള്ള സമർപ്പണം, അതായത് അതൊരു വിശ്വാസം, സത്യം മാത്രമേ ഇതിൽ നിന്നും ഉണ്ടാവുകയുള്ളൂ. ഇത് നമ്മുടെ സമൂഹത്തിന് നല്ല രീതിയിൽ ആരോഗ്യപരമായ ഒരു മാനസികമായ ആരോഗ്യപരമായ കാര്യത്തിൽ മാത്രമേ ഇത് നയിക്കുകയുള്ളൂ എന്ന ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടായതിൻ്റെ പേരിലാണ് ചാനൽ ഇന്ന് ഇത്രത്തോളം ഉയരാനുള്ള കാരണം.
പ്രളയം, ഒരുപാട് കെടുതികളും പലതും നമ്മുടെ നാട്ടിൽ പല സമയങ്ങളിലായി സംഭവിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം 24-ന്റെ സാന്നിധ്യം നിങ്ങളെല്ലാവരും കണ്ടതാണ്. അത്തരം അവസരങ്ങളിലും അത് ഏറ്റെടുക്കാനും പാവപ്പെട്ടവരെ സഹായിക്കാനും ഉള്ള ഒരു വേദിയും കൂടിയാണ് ഈ 24 കണക്റ്റിനെ കാണുന്നത്.
പ്രേക്ഷകർക്കിടയിൽ നിന്ന് അവതാരകർ പരിപാടിയുടെ ഭാഗമായി. അവതാരകരും പ്രേക്ഷകരും തമ്മിലുള്ള ചാറ്റ് ഷോയും നവ്യാനുഭവമായി.
സാറിന് 3 സെന്റ് സ്ഥലം ഞാൻ ഫ്രീ ആയിട്ട് നൽകുന്നു.
അപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ, അതായത് നമ്മുടെ ഈ വീട് വെച്ചു കൊടുക്കാനുള്ള പദ്ധതിക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് 3 സെന്റ് പുരയിടം കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു.
എനിക്കൊരു ഓട്ടോമാറ്റിക് ഒരു വീൽ ചെയർ കിട്ടണം.
നമ്മളൊരു വീൽ ചെയർ വാങ്ങിച്ചു തരും, വീൽ ചെയർ വാങ്ങിച്ചു തരും.
പെർലത്ത് വീട് കിട്ടിയത്
വലിയ സന്തോഷം, വലിയ സന്തോഷം. നമ്മുടെ ഇവിടെ നിന്നുള്ള വീട് കിട്ടിയ ആളാണ്. വീട് കിട്ടിയ ആളാ. 100 വീടുകളിൽ ഒരെണ്ണം കിട്ടിയ ആളാണ്. അപ്പൊ
വളരെ സന്തോഷം. Okay, thank you.
പ്രേക്ഷകർക്കിടയിൽ വാർത്താമുറിയൊരുക്കി news bulletin.
Kerala Congress Joseph വിഭാഗത്തിലെ തർക്കങ്ങളിൽ കോൺഗ്രസിന് അതൃപ്തി. വിവാദ പ്രസ്താവനകൾ പാടില്ലെന്ന് Thiruvanchoor Radhakrishnan MLA.
Flowers 24 കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ, കാരുണ്യ പദ്ധതികളുടെ പ്രഖ്യാപനം എന്നിവ പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടു. 24 കൊച്ചി.
24 വാർത്താ അവതാരകരുടെ പ്രകടനത്തോടെയാണ് പ്രേക്ഷക സമ്മേളനത്തിന് തിരശ്ശീല ഉയർന്നത്. ഗായകൻ MG Sreekumar, സംഗീത സംവിധായകൻ ശരത്ത്, ഫ്ലവേഴ്സിന്റെ ജനപ്രിയ പരിപാടികളിലൂടെ ശ്രദ്ധ നേടിയ താരങ്ങളും കലാപ്രകടനങ്ങളുമായി രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലെ കാഴ്ചക്കാരെ ആവേശത്തിലാക്കി.
വാർത്താവായനയിലൂടെ മാത്രം കണ്ടുപരിചയമുള്ള 24 അവതാരകരുടെ നൃത്തച്ചുവടുകളാണ് പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തെ സ്വാഗതം ചെയ്തത്. മലയാളികളുടെ പ്രിയ ഗായകൻ MG ശ്രീകുമാറും സംഗീത സംവിധായകൻ ശരത്തും പാട്ടുകളിലൂടെ ജനസദസ്സിനെ കയ്യിലെടുത്തു.
കാണാവാനം നിനക്കു തരാ കുറുകൂ കാതിൽ തേനോലും നിൻ മൊഴികൾ.
കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ.
ഫ്ലവേഴ്സിന്റെ ജനപ്രിയ പരിപാടികളായ ടോപ്പ് സിംഗർ, മ്യൂസിക്കൽ വൈഫ് താരങ്ങളും കലാപ്രകടനങ്ങളുമായി വേദിയിൽ നിറഞ്ഞു.
നോവ് മാറ്റി കരകയറ്റും സ്നേഹിതരാം നാം.
ദേശം മലയാളം വേർതിരിവില്ലാത്ത നാട്, നാടിനഭിമാനം കാത്തിടുന്ന സ്വർഗനാട്, ഇഷ്ടമോടെ.
അടിച്ചുപൊളി പാട്ടുപാടിയാണ് നടനും അനുകരണ കലാകാരനുമായ ടിനി ടോം അവതരിച്ചത്.
നാട്ടിലുള്ള പെൺകുട്ടിയോളെ പീഡിപ്പിച്ചാൽ ഓർത്തോട്ട, ആൺകുട്ടികൾക്കോ കേസും കൂട്ടോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. പള്ളിക്കാരും പട്ടക്കാരും വീട്ടുകാരും നാട്ടുകാരും പാർട്ടിക്കാരും പോലീസുകാരും ചവിട്ടിക്കൂട്ടും ഓർത്തോട്ട.
സമ്മേളനത്തിനെത്തിയ പ്രേക്ഷകർക്കിടയിൽ നിന്നും ചിലർ പാട്ടുപാടി കയ്യടി നേടി. അതിൽ വൈറ്റിലയിൽ നിന്നെത്തിയ 75-കാരിയുടെ സംഗീതം സമ്മേളനത്തിനെത്തിയവരുടെ ഉള്ളുലച്ചു.
ഏതോ ജന്മകൽപ്പനയിൽ ഏതോ ജന്മവീതികളിൽ ഇതാ നീ വീണ്ടും ഒരു നിമിഷം.
മിമിക്രി, സംഗീത നൃത്തപ്രകടനങ്ങളുമായി ഫ്ലവേഴ്സിലെ പരിപാടികളിലൂടെ ശ്രദ്ധേയരായ കലാകാരന്മാരും അഭിനേതാക്കളും സമ്മേളനത്തിന്റെ മാറ്റുകൂട്ടി.
തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം. ഓ.
ഫ്ലവേഴ്സിന്റെ സംഗീത സംരംഭമായ ഫ്ലവേഴ്സ് സിംഫണിയുടെ ഉദ്ഘാടനം ഫ്ലവേഴ്സ് ചെയർമാൻ ഗോകുലം ഗോപാലൻ നിർവഹിച്ചു.
ഞങ്ങളുടെ ലക്ഷ്യം. എത്രയോ കലാകാരന്മാർ, ബുദ്ധിമുട്ടുന്ന കലാകാരന്മാരുണ്ട്, അവർ കഴിവുള്ള കലാകാരന്മാരുണ്ട്. അവർക്കൊക്കെ ഫ്ലവേഴ്സിൽ അതിനുള്ള തക്കതായ ചെറിയ കുഞ്ഞുങ്ങൾ മുതൽക്ക് പ്രായ ആളുകളും വരെയുള്ള ആളുകൾ, കലാകാരന്മാർക്ക് സന്ദർഭം കൊടുക്കുന്ന ഒരു വേദിയാണ് നമ്മുടെ ഫ്ലവേഴ്സ്.
ചരിത്ര സമ്മേളനം വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ എന്നും ഓർമ്മിക്കപ്പെടും. 24 കൊച്ചി.
പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തിൽ ബൃഹത് പദ്ധതിയായ മലയാളി ചെയിന് തുടക്കം കുറിച്ച് 24. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ ചേർത്ത് നിർത്തുകയാണ് ലക്ഷ്യം. കുട്ടികളിലുണ്ടാകുന്ന ടൈപ്പ് 1 പ്രമേഹത്തിന് പ്രത്യേക ശ്രദ്ധ നൽകും. ജനക്ഷേമം ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതികൾ 24 കണക്റ്റിലൂടെ അടിയന്തര പ്രാധാന്യത്തോടെ പൂർത്തീകരിക്കുമെന്ന് 24ന്റെ ഉറപ്പ്.
ലോകമെമ്പാടും ഇരുന്ന് ഈ പരിപാടി കാണുന്ന ലക്ഷക്കണക്കിന് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ സാക്ഷിയാക്കി അവരുടെ അനുവാദത്തോടെ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു വിനോദ പരിപാടികളൊന്നും അദ്ദേഹത്തെ അങ്ങനെ ആവേശം കൊള്ളിക്കുക.
കഷ്ടതകളിൽ ആരും തനിച്ചല്ലെന്ന് ഓർമ്മപ്പെടുത്തി ഒറ്റപ്പെട്ടുപോയവർക്ക് താങ്ങാകാനുള്ള 24ന്റെ പദ്ധതി മലയാളി ചെയിന് തുടക്കമായി. കൊച്ചിയിൽ ചേർന്ന 24 പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തിലാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
ബൃഹത്തായ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ ശ്രീ ആലിങ്കൽ മുഹമ്മദിനെ ഞാൻ ക്ഷണിക്കുന്നു. ആദ്യം അദ്ദേഹം കുട്ടികളുടെ പ്രമേഹം എന്ന് പറയുന്നത്, ടൈപ്പ് 1 പ്രമേഹം എന്ന് പറയുന്നത് വലിയൊരു ശാപമായി മാറിയിട്ടുണ്ട്. സ്കൂളിലൊക്കെ രണ്ടാം ക്ലാസ്സിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ തന്നെ മെഡിസിൻ എടുത്തുകൊണ്ട് പോകുക, അവർ കൂടെ തന്നെ മെഷീനിലൂടെ മരുന്ന് കുത്തിവെച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ പറയുന്ന അപകടകരമായ കാഴ്ചയിലൂടെ ഒരു 10 ലക്ഷം കുട്ടികളുണ്ടെന്നാണ് പറയുന്നത് ടൈപ്പ് 1 ഡയബറ്റിക് രോഗികളായി. അവരെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കവും 24 കണക്ട് നടത്തുന്നു. നമ്മുടെ ഒരു കാലത്ത് മലയാളി സമൂഹം എങ്ങനെയായിരുന്നു?
കുട്ടികളിലുണ്ടാകുന്ന ടൈപ്പ് 1 പ്രമേഹത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിയുള്ള പ്രവർത്തനങ്ങളും 24 ആരംഭിച്ചു.
അയൽവാസിയുടെ കണ്ണെന്ന് നനഞ്ഞാൽ അറിയാതെ എക്കിലടിച്ചു പോകുന്ന ഒരു അയൽവാസിയായിരുന്നു നമ്മൾ.
ജനക്ഷേമം ലക്ഷ്യമിട്ട് തുടങ്ങിയ പദ്ധതികൾ അടിയന്തര പ്രാധാന്യത്തോടെ പൂർത്തിയാക്കുമെന്നും 24ന്റെ ഉറപ്പ്.
ഇന്ന് വരുന്ന ആളുകൾ നമ്മുടെ അയലത്ത് വന്ന് താമസിക്കാൻ തുടങ്ങി. വിദേശ
സ്വന്തമായി വീടില്ലാത്തവർക്ക് കൈത്താങ്ങാകുന്ന 24 3 വർഷം കൊണ്ട് 100 വീടുകൾ അർഹതപ്പെട്ടവർക്ക് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയുടെ ആദ്യഘട്ടം ആരംഭിച്ചു.
ഭവനരഹിതരാണ് എപ്പോഴും നമ്മുടെ നാട്ടിലേറ്റവും സങ്കടമുള്ള ആളുകൾ. അവർക്ക് വേണ്ടി 100 വീടുകൾ, അതിൽ 5 വീടുകളുടെ പണി ഏതാണ്ട് തുടങ്ങാൻ പോവുകയാണ്. MA Yusuf അലിയാണ് ആദ്യത്തെ 5 വീടുകൾ സംഭാവന ചെയ്ത്. അതുപോലെ നമുക്കെല്ലാം പ്രിയങ്കരായിരുന്ന കൊല്ലം സുധിയുടെ വീടും അവിടെ നിർമ്മാണത്തിലേക്ക്.
വനിതകൾക്ക് ആത്മവിശ്വാസം നൽകി സമൂഹത്തിന്റെ മുൻനിരയിലെത്തിക്കുന്നതിന്റെ ഭാഗമായി സ്വയരക്ഷാ പരിശീലനം ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടിയുടെ ആദ്യഘട്ടത്തിനും തുടക്കമായി.
അപ്പോൾ ആ പരിപാടി നമ്മൾ ആരംഭിച്ചു. അതുപോലെ കേരളം, നിങ്ങൾക്കറിയാം, ഇന്ന് ഏറ്റവും വലിയ അപകടം കേരളീയ സമൂഹത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഏരിയയിലേക്ക് എന്നുള്ള ഏറ്റവും ഭീകരമായ കാഴ്ചയാണ്.
ലഹരിയിൽ നിന്ന് യുവതലമുറയെ അകറ്റി നിർത്താൻ 24 കണക്റ്റിന്റെ ലഹരിമുക്ത ക്യാമ്പയിൻ.
കേരളത്തിലെ മെട്രോ നഗരങ്ങളിൽ ഇന്ന് വലിയൊരു ഭീഷണിയായി ഇത് മാറിയിട്ടുണ്ട്.
2 വർഷം കൊണ്ട് കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും സ്കൂളുകളിലും ലഹരി വിമുക്ത സന്ദേശമെത്തിക്കുകയാണ് ലക്ഷ്യം.
അതിനെ തടഞ്ഞു നിർത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? 24 കണക്ട് ലഹരിമുക്ത കേരളമാണ്.
24 കൊച്ചി.
നീതി തേടി പോരാടുന്നവരുടെ പ്രതിനിധിയായി കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശി ഹർഷിന 24 പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തിലെത്തി. സാധാരണക്കാരന് നീതിയിലേക്കുള്ള ദൂരം അകലെയാണെന്ന് മനസ്സിലായതോടെയാണ് സമരമുഖത്തേക്ക് ഇറങ്ങിയത്. ചികിത്സാ പിഴവിലൂടെ നിരവധി പേരാണ് ദുരിതം അനുഭവിക്കുന്നത്. അവർക്കുകൂടി വേണ്ടിയാണ് പോരാട്ടത്തിൽ ഉറച്ചുനിന്നതെന്നും ഹർഷിന പറഞ്ഞു. പ്രസവ ശസ്ത്രക്രിയക്കിടെ ഹർഷിനയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ച സംഭവം 24 ആണ് പുറത്തുവിട്ടത്. സമൂഹത്തിന് മുന്നിലേക്ക് വിവരം കൊണ്ടുവന്ന 24-ന് ഹർഷിന നന്ദി പറഞ്ഞു.
അതുകൊണ്ട് തന്നെ 24-ന് തീർത്താൽ തീരാത്ത ഒരു കടപ്പാടുണ്ട്. ആദ്യമായിട്ട് ഈ ഒരു വിഷയം സമൂഹത്തിന് മുന്നിലേക്ക് എത്തിയത് 24-ലൂടെയാണ്. അതുകൊണ്ട് തന്നെ സമൂഹം എന്താ പറയുക, മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത എല്ലാ മനുഷ്യരും അത്രയും ആത്മാർത്ഥതയോടുകൂടി എന്നോട് കൂടെ നിന്നു. ഒരിക്കലും നമ്മൾ ആരോഗ്യ പ്രവർത്തകർക്കോ ഡോക്ടേഴ്സിനോ എതിരല്ല, പക്ഷേ ഒരു തെറ്റ് പറ്റിയാൽ അത് ഏറ്റു പറഞ്ഞുകൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ അത് അവർക്ക് കഴിഞ്ഞില്ല. ഇപ്പോഴും ഇതെടുത്തതിന് ശേഷം 1.5 വർഷത്തോളമായിട്ട് പോരാട്ടത്തിലാണ്. ഇനി പൂർണ്ണ നീതിയിലെത്താൻ നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ചെറുപ്രായത്തിൽ മാതാവിന്റെയും അനിയന്റെയും സംരക്ഷണം ഏറ്റെടുക്കേണ്ടി വന്ന തിരുവനന്തപുരത്തെ നിഖിൽ വിനോദിന് 24 പ്രേക്ഷക സമ്മേളനത്തിൽ കൈത്താങ്ങ്. നിഖിലിന്റെ പഠനവും മാതാവിന്റെ ചികിത്സാ ചെലവും ഏറ്റെടുക്കുമെന്ന് വേദിയിൽ 24 ചെയർമാൻ ആലുങ്കൽ മുഹമ്മദിന്റെ ഉറപ്പ്.
ഓട്ടിസബാധിതനായ അനുജനെയും രോഗിയായ അമ്മയെയും ചേർത്ത് പിടിക്കുന്ന ഒരു +2 വിദ്യാർത്ഥി.
എൻ്റെ ലൈഫ് ഇവൻ നശിപ്പിച്ചു എന്നുള്ള രീതിയിൽ ഞാൻ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചോണ്ട് തന്നെ എനിക്ക് ഇവനെ എപ്പോഴും ഉപദ്രവിക്കണം. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, ദൈവം എനിക്ക് ഇവനെ അറിഞ്ഞുകൊണ്ട് തന്നതാണ്.
അതിജീവനത്തിന്റെ കരുതലിന്റെ പര്യായമായി മാറിയ 17 വയസ്സുകാരൻ, പ്രതിസന്ധികളെ ചിരിച്ചു തോൽപ്പിച്ച നിഖിൽ വിനോദ്.
ഞാൻ എന്തിനീ ലോകത്ത് ജീവിച്ചു
പാർക്കിൻസൺസ് ബാധിച്ച മാതാവിനും ഓട്ടിസം ബാധിച്ച അനുജന്റെയും ഏക ആശ്രയം. ഇനി നിഖിൽ തനിച്ചല്ല, 24 ഉണ്ട് ഒപ്പം.
കേരളത്തിലെ ഒരു വിദ്യാർത്ഥിക്കും ആലോചിക്കാൻ കഴിയാത്ത രീതിയിൽ ആദ്യ 4 മണിക്കൊക്കെ എഴുന്നേറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് ഈ ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്ന അപ്പു അടുക്കളയിൽ ജോലികൾ ചെയ്യുക, ഭക്ഷണം വയ്ക്കുക, ഇതെല്ലാം ചെയ്തിട്ട് ഒരു കളിപ്പാട്ടം പോലും ജീവിതത്തിൽ അമ്മയോട് ആവശ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു മകനാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ നിഖിൽ.
നിഖിലിന്റെ പഠനവും മാതാവിന്റെ ചികിത്സാ ചെലവും ഏറ്റെടുത്തെന്ന് 24 ചെയർമാൻ ആലുങ്കൽ മുഹമ്മദിന്റെ പ്രഖ്യാപനം.
കാരണം ശ്രീ ആലിങ്കൽ മോഹൻ
ഏറ്റവും വലിയ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാര്യമാണത്. നിങ്ങൾ കണ്ടുപഠിക്കേണ്ടത് നിഖിലിനെയാണ്. നിഖിലിനെ പോലെ എങ്ങനെ ജീവിതത്തിൽ നേരിടണമെന്ന് നിങ്ങൾ അവനെ കണ്ടുപഠിക്കണം.
ചെറിയ കാര്യമാണ് ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയെ നോക്കുക എന്നൊക്കെ പറഞ്ഞത്.
പ്രതിസന്ധി ഘട്ടങ്ങളെ ചെറുചിരിയോടെ മാത്രം വിവരിക്കുന്ന നിഖിലിന് കരുതലിന്റെ തണലിലേക്ക് ചേർന്നു നിന്നപ്പോൾ വാക്കുകൾക്ക് ക്ഷാമം.
ഈ വാർത്ത വരുമ്പോൾ എനിക്ക് അഭിമാനമാണ്. കാരണം ഇവരെ ഞാൻ നോക്കുന്നുണ്ട്, ഇവരെൻ്റെ അമ്മയും അനിയനുമാണ് എന്നെനിക്ക് ലോകത്തോട് വിളിച്ച് പറയാം. അഭിമാനമാണ് എനിക്ക്.
നാളെയാണ് നിഖിൽ വിനോദ് പങ്കെടുത്ത ഫ്ലവേഴ്സ് ഒരു കോടിയുടെ എപ്പിസോഡ് പ്രക്ഷേപണം ചെയ്യുക. 24 കൊച്ചി.
അറിഞ്ഞുകൊണ്ട് തന്നതാണ്. ഞാൻ എന്തിന്.
കരിപ്പൂർ നിന്നുള്ള ഹജ്ജ് യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചതിൽ എയർ ഇന്ത്യയെ കുറ്റപ്പെടുത്തിയ മന്ത്രി വി അബ്ദുറഹ്മാൻ. വിദേശ വിമാന കമ്പനികൾ കുറഞ്ഞ നിരക്കിൽ സർവീസ് നടത്തുമ്പോഴാണ് എയർ ഇന്ത്യ തീർത്ഥാടകരെ കൊള്ളയടിക്കുന്നതെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. നിരക്ക് കുറയ്ക്കാൻ എയർ ഇന്ത്യയോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടണമെന്ന് PK Kunhalikutty പറഞ്ഞു.
നെടുമ്പാശ്ശേരി, കണ്ണൂർ വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് കരിപ്പൂരിൽ നിന്ന് പോകുന്ന തീർത്ഥാടകർ 75,000 രൂപയാണ് അധികമായി നൽകേണ്ടത്. എയർ ഇന്ത്യയാണ് കരിപ്പൂരിൽ നിന്ന് സർവീസ് നടത്തുന്നത്. കേന്ദ്രമന്ത്രിയോട് അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടതായി മന്ത്രി വി അബ്ദുറഹ്മാൻ.
അവർ അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രവാസികളോടുള്ള അതേ നയം തന്നെയാണ് ഹജ്ജ് തീർത്ഥാടകരോടും എയർ ഇന്ത്യ കാണിക്കുന്നത്. അതിൽ മാറ്റം വരുത്തണം.
യാത്രാ നിരക്ക് വർധന പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. നിരക്ക് കുറക്കാൻ എയർ ഇന്ത്യയോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടണമെന്നും PK Kunhalikutty.
Fare കുറച്ച് കൊടുക്കണം ഇപ്പോ, ബാക്കി കാര്യങ്ങൾ പിന്നല്ലേ. കാരണം റെഡിയായി നിൽക്കുന്ന ആളുകൾക്ക് ഹജ്ജ് മുടങ്ങും, അല്ലെങ്കിൽ അതാണ് സ്ഥിതി. അവർക്ക് അഫോർഡ് ചെയ്യാൻ കഴിയില്ല, അവർക്ക് ഇത്രയും വലിയ ഒരു ഭാരിച്ച ചെലവ് വഹിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഹജ്ജ് മുടങ്ങും. ഹജ്ജ് മുടങ്ങാതെ കേന്ദ്ര ഗവൺമെന്റ് നോക്കണം, ഹജ്ജ് മുടക്കരുത്.
കരിപ്പൂർ വിമാനത്താവളത്തെ അവഹേളിക്കുന്ന നീക്കമാണെന്ന് കേരള മുസ്ലിം ജമാഅത്ത്.
24,000 ഹാജിമാരിൽ 70% ഹാജിമാരും കാലിക്കറ്റ് എയർപോർട്ട് മുഖേന പോകുന്നവരും ദരിദ്രരും പരമദരിദ്രരും പ്രായാധിക്യമുള്ളവരാണ്. ഇവരോടുള്ള ഈ കൊടും ക്രൂരതയിൽ കേരള മുസ്ലിം ജമാഅത്ത് ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. പെട്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ പരിഹാരം കാണണമെന്നാവശ്യപ്പെടുന്നു.
യാത്രാ നിരക്ക് കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്ക് കത്തയച്ചു. കരിപ്പൂർ വിമാനത്താവളത്തെ തകർക്കാനുള്ള നീക്കമാണെന്നാണ് വിവിധ സംഘടനകൾ ആരോപിക്കുന്നത്. 24 മലപ്പുറം.
ദുബായിൽ പൊതുഗതാഗത മാർഗങ്ങളിൽ ടിക്കറ്റിംഗ് സംവിധാനമായ നോൾ കാർഡിൽ വമ്പൻ മാറ്റത്തിനൊരുങ്ങിയ RTA. Card രഹിത ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറാനാണ് RTA ഒരുങ്ങുന്നത്. 2009-ലാണ് RTA Nol കാർഡുകൾ അവതരിപ്പിച്ചത്.
നോൾ കാർഡുകൾ അടിമുടി മാറാനൊരുങ്ങുന്നതായാണ് RTA അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഉപയോഗിക്കുന്ന കാർഡ് സംവിധാനം സെൻട്രൽ വാലറ്റ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള അക്കൗണ്ട് അധിഷ്ഠിത സംവിധാനത്തിലേക്ക് മാറ്റാനാണ് പ്രധാനമായും RTA ലക്ഷ്യമിടുന്നത്. RTAയുടെ ഡിജിറ്റൽ സ്ട്രാറ്റജിയുടെ ഭാഗമായാണ് നടപടി. 350 മില്യൺ ദിർഹം ചെലവിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ AI ഉപയോഗിച്ചുള്ള മുഖം തിരിച്ചറിയൽ ഉൾപ്പെടെ AI സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തും. ഇത്തരത്തിൽ നോൾ കാർഡിന്റെ ഡിജിറ്റൽ വൽക്കരണത്തിന് കരാർ നൽകിയതായി RTA അറിയിച്ചു. ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കുകയാണ് പുതിയ നടപടിയിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നത്. ബസ്, ടാക്സി, അബ്ര, മെട്രോ എന്നിവയിലെ യാത്രയ്ക്ക് പുറമെ പെട്രോൾ അടിക്കാനും പാർക്കുകളിൽ പ്രവേശിക്കാനും പാർക്കിംഗ് ഫീസ് അടയ്ക്കാനും ഷോപ്പുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനുമെല്ലാം നോൾ കാർഡ് ഉപയോഗിക്കാം. 2009 സെപ്റ്റംബർ 9-ന് ദുബായ് മെട്രോയുടെ തുടക്കത്തോടെയാണ് RTA Nol കാർഡുകൾ അവതരിപ്പിച്ചത്. 2009-ൽ ആരംഭിച്ചത് മുതൽ ഇതുവരെ 30 ദശലക്ഷം നോൾ കാർഡുകളാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ വർഷം മാത്രം 2.5 മില്യൺ ആളുകളാണ് നോൾ കാർഡ് ഉപയോഗിച്ചതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 24 ദുബായ്.
ദുബായിലേക്ക് അനധികൃതമായി കടത്താൻ ശ്രമിച്ച 2 ലക്ഷത്തിലധികം ട്രമഡോൾ ഗുളികകൾ ദുബായ് കസ്റ്റംസ് പിടിച്ചെടുത്തു. ഗുളികകൾ ടവലുകളുടെ പാക്കറ്റിൽ ഒളിപ്പിച്ച് കടത്താനായിരുന്നു ശ്രമം.
കള്ളക്കടത്ത് കണ്ടെത്തുന്നതിനും തടയുന്നതിനും വലിയ ജാഗ്രതയാണ് രാജ്യം കൈക്കൊള്ളാറുള്ളത്. ഇതിന്റെ ഭാഗമായി ജബലലി, ടീകോം കസ്റ്റംസ് സെന്ററുകളിലെ ഉദ്യോഗസ്ഥർ നടത്തിയ റേഡിയേഷൻ പരിശോധനയിലാണ് 2,34,000 ട്രമഡോൾ ഗുളികകൾ പിടികൂടിയത്. പരിശോധനയിൽ ടവലുകളുടെ പാക്കറ്റിൽ അസാധാരണത്വം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് പാക്കറ്റുകളിൽ കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് ടവലുകളിൽ ഒളിപ്പിച്ച നിലയിൽ ഗുളികകൾ കണ്ടെത്തിയത്. ഒരു ഏഷ്യൻ രാജ്യത്തു നിന്നാണ് പാക്കറ്റുകൾ ദുബായിലെത്തിച്ചത്. ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമതയിൽ അഭിമാനമുണ്ടെന്ന് ദുബായ് കസ്റ്റംസ് ഡയറക്ടർ ജനറലും പോർട്ട് കസ്റ്റംസ് ഫ്രീസോൺ കോർപ്പറേഷൻ സിഇഒയുമായ അഹമ്മദ് മഹബൂബ് മുസാബിഹ് പറഞ്ഞു. കള്ളക്കടത്ത് ചെറുക്കുന്നതിനായി സാധാരണ പരിശോധനകൾക്ക് പുറമെ എക്സ്റേ പരിശോധനയും K9 നായകളെ ഉപയോഗിച്ചുള്ള പരിശോധനയും രാജ്യത്ത് നടക്കുന്നുണ്ട്. 24 ദുബായ്.
ജോർദാനിൽ US സൈന്യത്തിന് നേരെ ഡ്രോൺ ആക്രമണം. 3 സൈനികർ കൊല്ലപ്പെട്ടു. 25ഓളം പേർക്ക് പരിക്കേറ്റതായി പെന്റഗൺ അറിയിച്ചു. ഇന്നലെ രാത്രി സിറിയയോട് ചേർന്ന അതിർത്തി മേഖലയിലാണ് ആക്രമണമുണ്ടായത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടെ ഇതാദ്യമായാണ് എതിരാളികളുടെ ആക്രമണത്തിൽ US സൈനികർ കൊല്ലപ്പെടുന്നത്. ആക്രമണത്തിന് പിന്നിൽ ഇറാൻ കേന്ദ്രീകരിച്ചുള്ള ഭീകര സംഘടനയാണെന്ന് US president Joe Biden ആരോപിച്ചു. അമേരിക്കയിലെ കലാ സാംസ്കാരിക സംഘടനയായ ആർട്ട് ലവേഴ്സ് ഓഫ് അമേരിക്ക ഇന്ത്യയുടെ 75ാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. അലയുടെ 2023-25 കാലയളവിലെ പ്രവർത്തനങ്ങളും ഉദ്ഘാടനം ചെയ്തു. AM Arif MP republic ദിന സന്ദേശം നൽകി. പരിപാടിയുടെ ഭാഗമായി അലയിലെ കലാകാരന്മാരും അല അക്കാദമിയും ചേർന്ന് കലാവിരുന്നൊരുക്കി. ജിദ്ദയിൽ കോഴിക്കോട് തെക്കേപ്പുറം സ്വദേശികളുടെ കൂട്ടായ്മയായ BRC സംഘടിപ്പിച്ച വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. ഫൈനലിൽ BRC Smashers BRC ട്വിസ്റ്ററിനെ പരാജയപ്പെടുത്തി. സ്മോഷേഴ്സിലെ റിയാസിനെ മാൻ ഓഫ് the മാച്ചായും ക്യാപ്റ്റൻ നിഹാലിനെ പ്ലെയർ ഓഫ് the ടൂർണമെന്റായും തെരഞ്ഞെടുത്തു. സഹീർ പുത്തൻപുരയിൽ, ലുക്മാൻ റസാഖ് എന്നിവർ ട്രോഫികൾ സമ്മാനിച്ചു. VS കഫീലിന്റെ അധ്യക്ഷതയിൽ നടന്ന സമാപന ചടങ്ങിൽ പ്രസിഡന്റ് അബ്ദുറഹിമാൻ മാളിയക്കൽ സ്വാഗതവും നിസ്വർ ഹസൻ നന്ദിയും പറഞ്ഞു. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് സൗദിയിലെ ഹായിലിൽ ICFന്റെ ആഭിമുഖ്യത്തിൽ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ബഷീർ സൈദിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി സാമൂഹിക പ്രവർത്തകൻ ചാൻസ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. അബ്ദുസലാം സദി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ബഷീർ നല്ലളം, അബ്ദുൾ അസീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. നിതീഷ് കുമാർ വീണ്ടും ബീഹാർ മുഖ്യമന്ത്രി. മഹാസഖ്യത്തെ വീഴ്ത്തി BJP പിന്തുണയോടെ നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. നിതീഷിനൊപ്പം 8 MLA-മാരും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. സാമ്രാട്ട് ചൌധരിയും വിജയ് സിൻഹയും ഉപമുഖ്യമന്ത്രിമാരാകും. BJP അംഗം നന്ദകിഷോർ യാദവാണ് സ്പീക്കർ. 2024ഓടെ JDU നാമാവശേഷമാകുമെന്ന് RJD നേതാവ് തേജസ്വി യാദവ് പറഞ്ഞു.
അത്യന്തം നാടകീയമായ രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്കാണ് ബീഹാർ ഒരിക്കൽ കൂടി സാക്ഷ്യം വഹിച്ചത്. കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന പ്രഖ്യാപിച്ചതിന് പിന്നാലെ പട്നയിൽ രൂപം കൊണ്ട രാഷ്ട്രീയ അനിശ്ചിതത്വം അവസാനിപ്പിച്ച നിതീഷ് കുമാർ JDU യോഗത്തിന് ശേഷം ഗവർണർ രാജേന്ദ്ര അർലേക്കറിനെ കണ്ട് രാജി സമർപ്പിച്ചു.
तो हम देख रहे थे, तो वही सब लोगों की राय, अपने पार्टी के लोगों की राय, चारों तरफ से राय आ रही थी, तो हमने सब लोगों की बात को सुन लिया। तो इसीलिए आज हमने इस्तीफा दे दिया। अब ये जो भी सरकार थी वो समाप्त कर दिया गया है।
1.5 മണിക്കൂറിനകം BJP നേതാക്കൾക്കൊപ്പം ഗവർണറെ കണ്ട് പിന്തുണക്കത്ത് നൽകി സർക്കാർ ഉണ്ടാക്കാൻ അവകാശവാദം ഉന്നയിച്ചു. വൈകിട്ട് 5 മണിക്ക് നിതീഷ് 9ാം തവണയും മുഖ്യമന്ത്രിയായി സത്യവാചകം ചൊല്ലി.
मैं नीतीश कुमार सत्यनिष्ठा से प्रतिज्ञान करता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
ചടങ്ങിൽ BJP ദേശീയ അധ്യക്ഷൻ JP Nadda NDA ഘടകകക്ഷി നേതാക്കൾക്കൊപ്പം പങ്കെടുത്തു. ഉപമുഖ്യമന്ത്രിമാരായി സാമ്രാട് ചൗധരിയും വിജയ് സിൻഹയും അടക്കം 3 BJP മന്ത്രിമാരും 3 JDU അംഗങ്ങൾ ഉൾപ്പെടെ 8 പേർ കൂടി സത്യപ്രതിജ്ഞ ചെയ്തു. മുതിർന്ന BJP അംഗം നന്ദകിഷോർ യാദവാണ് സ്പീക്കർ. മഹാസഖ്യത്തിൽ നിന്ന് വരെ മറുകണ്ഠം ചാടാനുള്ള സാധ്യത മുന്നിൽ കണ്ട RJD പ്രതിരോധ നീക്കങ്ങൾ പാതിവഴിയിൽ ഉപേക്ഷിച്ചു. കളി ഇനിയും ബാക്കിയുണ്ടെന്ന് തേജസ്വി യാദവ്.
क्या क्या नहीं बोलते थे, कितना काम कर रहे हैं, ये काम हुआ। आज तक कभी नियुक्ति पत्र किसी सरकार और बिहार सरकार नीतीश कुमार जी को बांटते हुए देखे थे क्या? हम आए तब ना बंटवाना शुरू किए।
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ സ്വന്തമാക്കാൻ ലക്ഷ്യം വെച്ചാണ് വൈരം മറന്ന BJPയും JDUവും വീണ്ടും കൈകോർത്തത്. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഏറ്റവും കൂടുതൽ തവണ സത്യപ്രതിജ്ഞ ചെയ്യുന്ന പുതിയ ചരിത്രം നിതീഷ് കുമാർ പാടലിപുത്രത്തിൽ രചിച്ചപ്പോൾ തകർക്കപ്പെടുന്നത് ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ആത്മാവാണ്. പട്നയിൽ നിന്നും ആശിഷ് മട്ടുവിനൊപ്പം ബൽറാം നെടുങ്ങാടി, 24.
2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ബംഗാളിൽ പര്യടനം പുനരാരംഭിച്ചു. 2 മണിയോടെ ജൽപൈഗുരി ജില്ലയിൽ നിന്നാണ് പര്യടനം തുടങ്ങിയത്. യാത്രയിൽ മമതയെ പങ്കെടുപ്പിക്കാനുള്ള കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ശ്രമം വിജയിച്ചില്ല. വൻ രാഷ്ട്രീയ നാടകം നടന്ന ബീഹാറിലാണ് നാളത്തെ യാത്ര.
ബീഹാറിലെ തിരിച്ചടിയും സീറ്റ് വിഭജനത്തിൽ തൃണമൂലും കോൺഗ്രസും തമ്മിലുള്ള തർക്കവും. കോൺഗ്രസ് വലിയ രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്ന സന്ദർഭത്തിൽ കൂടിയാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര പുനരാരംഭിച്ചത്. മുഖ്യമന്ത്രി മമതാ ബാനർജിയെ യാത്രയിൽ പങ്കെടുപ്പിക്കുവാനുള്ള കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ശ്രമം വിഫലമായി. രാഹുലിന്റെ യാത്രയ്ക്കെതിരെ വീണ്ടും വിമർശനവുമായി ഹിമന്ത ബിശ്വ ശർമ്മ എത്തി. പോലീസ് റിക്രൂട്ട്മെന്റ് പരീക്ഷ ചൂണ്ടിക്കാട്ടി സിലിഗുഡി ജില്ലയിലെ യാത്രയോടനുബന്ധിച്ചുള്ള പൊതുയോഗത്തിന് പോലീസ് ഇതുവരെ അനുമതി നൽകിയിട്ടില്ല. മാറിമറിഞ്ഞ രാഷ്ട്രീയ സാഹചര്യത്തിൽ 2 ദിവസത്തെ പര്യടനത്തിനായി നാളെ യാത്ര ബീഹാറിൽ കടക്കും. 24 ഡൽഹി.
GULF FOCUS പൂർണ്ണമാകുന്നു. നമസ്കാരം.